ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നമ്മൾ washing machine use ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കിച്ചൻ്റെ സൈഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഞങ്ങളെ ഒരു ടെക്നീഷ്യന് washing machine service ചെയ്യാൻ പോയപ്പോൾ, അഥവാ അത് കംപ്ലൈൻ്റ് ആയിരുന്നു, കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ നമ്മളെ നോർമൽ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അതിൻ്റെ ടൈമറിൻ്റെ ആ ഭാഗം തുറന്ന് നോക്കിയപ്പോൾ അതിൽ പാമ്പിൻ്റെ മുട്ടയുണ്ടായിരുന്നു. അഥവാ പാമ്പ് വന്നിട്ട് മുട്ടയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെങ്ങാനും അറിയാതെ ഡ്രസ്സുള്ള സമയത്തൊക്കെ കൈയിടുകയാണെന്നുണ്ടെങ്കിൽ വലിയ അപകടം സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ washing machine നേരെ പുറത്ത് കൊണ്ടുപോയിട്ടിടുക. എന്നിട്ട് ഈ ടെക്നീഷ്യനെ വിളിച്ചിട്ട് ഫുള്ള് ചെക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മളിത് യൂസ് ചെയ്താൽ മതി. കാരണം പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഇതെപ്പോഴും വെള്ളം തട്ടുന്ന ഭാഗമായതുകൊണ്ട് പിന്നെ ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡ്രെയിൻ പൈപ്പ് എന്തായാലും പുറത്തേക്കായിരിക്കും ഇടുക. അപ്പോൾ അതിലൂടെയും കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാഷിംഗ് മെഷീൻ്റെ അടിയിൽ ഹോൾ ഉണ്ടായിരിക്കുമല്ലോ, അതിലൂടെ ആയിരിക്കും അല്ലെങ്കിൽ കയറി വരിക. ചില ആൾക്കാർ നമ്മൾ ഈ എലി വരുന്നതിനൊക്കെ ആ പച്ച ഗ്രില്ല് കൊണ്ട് ഇതിൻ്റെ അടിഭാഗം നെറ്റ് വെച്ച് കെട്ടാറുണ്ട്. അങ്ങനെ കെട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എലി അങ്ങനത്തെ സാധനങ്ങളൊന്നും കടക്കാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. പിന്നെ ആകെയുള്ളൊരു ചാൻസ് ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ ഡ്രെയിൻ ലൈനിൻ്റെ അകത്ത് കൂടെ ആയിരിക്കും വരിക. ഇതിപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് വേറെ അപകടമൊന്നും സംഭവിച്ചില്ല. ഒരു 3 മുട്ട ഉണ്ടായിരുന്നു നമ്മളെ, അതിങ്ങനെ വിരിഞ്ഞ് വരുന്ന പോലത്തെ ഒരു മുട്ടയായിരുന്നു അത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇതും ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിരുന്നു. നമുക്കൊരു AC service ചെയ്യാൻ പോയപ്പോൾ അതിൻ്റെ PCB കൊണ്ട് അടുത്തുനിന്ന് ഇതേപോലെ നമ്മൾ ആ ചെറിയ പാമ്പിൻ്റെ ഓറാന്നാണ് ഞങ്ങളത് പറയാറ്, അത് കിട്ടിയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ചെറിയ ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ വാഷിംഗ് മെഷീനിൽ പിന്നെ അത് യൂസ് ചെയ്യരുത്. നിങ്ങൾ അറിയുന്ന ആരെങ്കിലും വെച്ചിട്ട് വീട്ടിന് പുറത്ത് വെക്കുക. എന്നിട്ട് അത് ഫുൾ അഴിച്ചു മാറ്റിയതിന് ശേഷം അതില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഇത് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ വലിയൊരു അപകടമായിരിക്കും സംഭവിക്കുക. കാരണം നമ്മളിത് വാഷിംഗ് മെഷീനിൽ, പ്രത്യേകിച്ച് നോർമൽ washing machine use ചെയ്യുന്ന ആൾക്കാർക്കറിയാം, നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ ചിലപ്പോൾ നമ്മളതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കൈയിടാറുണ്ട്. പിന്നെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ സ്പിന്നിലേക്കാണ് ഇടുക. ഓട്ടോമാറ്റിക് ആകുമ്പോൾ പിന്നെ നമ്മൾ ഫുള്ള് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടാണ്, അത് സ്പിന്നൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മളത് എടുക്കുക. നോർമൽ washing machine ആകുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ വാഷ് സ്പിന്നൊക്കെ ഇടാൻ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രസ്സ് മാറ്റിയിടണം. അപ്പോൾ മാറ്റിയിടുമ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഡൗട്ട് അല്ലെങ്കിൽ വലിയ ചെറിയ സൗണ്ട് വ്യത്യാസമോ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ എലിയൊക്കെ കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സൗണ്ട് വ്യത്യാസം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തോ ആയിക്കോട്ടെ, എലിയോ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, പിന്നെ ഒരിക്കലും നിങ്ങളത് ഒരു കാരണവശാലും പിന്നെ ആ washing machine use ചെയ്യാതിരിക്കുക, പുറത്ത് വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതേപോലെ ടെക്നീഷ്യനൊക്കെ വന്ന് വിളിപ്പിച്ച് ചെക്ക് ചെയ്യിച്ചതിന് ശേഷം മാത്രം നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ okay friends, thank you, have a nice day.